പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഹോസ്പിറ്റലിലേക്ക് കൃത്യസമയത്ത് മനോഹറിനെ എത്തിച്ചതിനെ തുടർന്ന് മനോഹർ ഒടുവിൽ ജീവിതത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യം രാഹുൽ അറിയാനിടയാകുന്നത്. തൻ്റെ മകളുടെ ജീവിതം വീണ്ടും ഇരുട്ടിലാകും എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ രാഹുൽ. അവളുടെ ജീവിതം രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ കഷ്ടപ്പാടെല്ലാം താൻ എടുത്തത്. എന്നിട്ട് ഇപ്പോൾ വീണ്ടും ഇതുപോലൊരു ദുരന്തം വന്ന് സംഭവിക്കുകയാണല്ലോ എന്ന് ആലോചിക്കുകയാണ് അയാൾ. ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് ആലോചിക്കുകയും ഒടുവിൽ തൻ്റെ മകളെ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം കിരൺ കല്യാണിയെ ചെന്ന് കണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അവൻ ചെയ്ത ചതിക്ക് ലഭിക്കേണ്ട പ്രതിഫലം തന്നെയാണ് അവന് ലഭിച്ചിട്ടുള്ളത്. ആ കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന കല്യാണി എന്തായാലും ഒരു അവസരം കൂടി കൊടുത്തു നോക്കാൻ പറയുകയാണ്. Do like, share and subscribe.